ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വീട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, സെവൻ തൗസൻഡ് സ്ക്വയർ ഫീറ്റിൽ മനോഹരമായിട്ടുള്ളൊരു വീട് ഒരുക്കിയിട്ടുള്ള നമ്മുടെ അനീഫ് ഖാന്, അനീഫ് ഖാൻ്റെ മകൻ റാഫിലാണ് നമ്മളെ കൂടെ ഉള്ളത്. ഇന്ന് അവരെ വീടിൻ്റെ ഒരു പുതിയ കാഴ്ചകളുമായിട്ട് നമ്മൾ അനീഫ് ഖാൻ്റെ മകൻ നമ്മളെ റാഫിലാണ് നമ്മളെ കൂടെ ഉള്ളത്. പൊളിയാണ് റാഫിലെ, നമുക്ക് പൊളിക്കണ്ടേ?
പൊളിക്ക.
ഈ വീഡിയോ ഞങ്ങൾ തമ്മിലാണ് ചെയ്യുന്നത്, ഒരുമിച്ചാണ്. മനോഹരമായിട്ടുള്ള മുറ്റം നിങ്ങൾ കണ്ടില്ലേ, വിശാലമായിട്ടുള്ള ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ട് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. തോടിൻ്റെ തോടിങ്ങനെ പോകും, അതിലൂടെ വെള്ളം ഇങ്ങനെ പോകും, അതിൽ പരൽ മീനുകൾ, അതിൻ്റെ തൊട്ടപ്പുറത്ത് വയൽ, അതിൻ്റെ തൊട്ടപ്പുറത്ത് കൃഷിയിടം, വല്ലാതെ നാച്ചുറലിനോട് ഇണങ്ങി ചേർക്കുന്നൊരു വീടൊക്കെ എല്ലാവരും സ്വപ്നം കാണും. ഇത് നമ്മൾ അനീഫ് ഖാൻ്റെ ഒരുപാട് കഠിനാധ്വാനത്തിൻ്റെ ഒരു ഫലമായിട്ടുണ്ടായിട്ടുള്ള ഒരു വീടാണ്. അതും വളരെ മനോഹരമായിട്ട് സൃഷ്ടിച്ചിട്ടുണ്ട് അദ്ദേഹം. വളരെ നാച്ചുറലിനോട് ചേർത്ത് നിർത്തിയിട്ട് ഒരുപാട് ലാൻഡ്സ്കേപ്പും അതുപോലെ തന്നെ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ മരങ്ങളൊക്കെ വെച്ച് ഭംഗിയാക്കിയിട്ടുള്ള ഈ വീട് കണ്ടു നോക്കാം. സ്കിപ്പ് ചെയ്യാതെ കാണുക, ഒരു ഫൈവ് സ്റ്റാർ പാലസിൽ കയറിയ ഫീലായിരിക്കും. Thank you. കയറി വരുമ്പോൾ തന്നെ നമ്മൾ ഈ കാർപോർച്ച് കണ്ടില്ലേ, വിശാലമായിട്ടുള്ള കാർപോർച്ച്, രണ്ട് വണ്ടിയൊക്കെ നിർത്താൻ കഴിയും. അതാണ് ഇതിൻ്റെ ഒരു ആംബിയൻസ് അല്ലേ റഫലെ? ഏഹ് നല്ല പവറായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ അതിൽ ലൈറ്റ് കൊടുത്ത്, L E D strip light കൊടുത്തിട്ടുണ്ട്. സിൽവാൻക്ക് ഇതിൻ്റെ ഭാഗമാവാൻ സാധിച്ചില്ല, സത്യത്തിൽ അഭിമാനമാണ്. മാത്രമല്ല ഇദ്ദേഹത്തിന് നമ്മളെ അക എൻ്റെ വല്യപ്പാൻ്റെ കുടുംബമാണ് ഇവർ, ഒരു കസിൻസും കൂടെയാണ്. അപ്പോൾ പിന്നെ ആ ഒരു ഫീൽ, ഇവൻ്റെ അനിയൻ്റെ വീട് നമ്മളാ ചെയ്തത്, റൌഫിൻ്റെ വീടൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് അനീഫ് ഖാൻ അവരെ മൂത്ത മകനാണ്, അവരെ മൂത്ത മകനാണിത്. റഫൽ അല്ലേ? മൂത്തവനല്ലേ?
രണ്ടാമത് തന്നെ.
രണ്ടാമത്താണ്. മൂത്താളെന്ത് ചെയ്യുന്നത്?
മൂത്താള് ഇപ്പോൾ മെഡിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ഖത്തറിലാണ്.
ഖത്തറിലാണ്. എന്തായാലും വിശാലമായിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ് നമ്മൾ കയറുമ്പോൾ തന്നെ കണ്ടത്. നല്ല രസത്തിൽ രണ്ട് സൈഡിലും ഇരിക്കാൻ പറ്റുന്ന ഏരിയ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? ഇറ്റാലിയൻ മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. എന്തായാലും ഇങ്ങനെ ഒരു വീട് ഒരുക്കുമ്പോൾ ഇറ്റാലിയൻ മാർബിൾ ഒബിയസ്ലി നമ്മളെല്ലാവരും വിരിക്കുക. അകത്തേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ആ ഡോർ ഒന്ന് കണ്ടോ കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ഡോറാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഹാൻഡിൽ കണ്ടില്ലേ, ഒരു രാജകീയമായിട്ടുള്ള ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ലൈറ്റുകൾ, വാൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. സീലിംഗ് ലൈറ്റുകളൊക്കെ നല്ല മനോഹരമായിട്ട് ജിഫക്സിൻ്റെ ലൈറ്റുകളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അകത്തേക്കൊന്ന് കയറി നോക്കാം. അകത്തേക്ക് കയറിയാൽ കാണുന്ന വിശാലമായിട്ടുള്ള ഒരു ഹാളിലേക്കാണ് നമ്മൾ എത്തുന്നത്. നല്ല ഭംഗിയുള്ള എന്താ പറയുക ഒരു ലിവിങ് ഏരിയയാണ്. അതിലേക്ക് മാച്ച് ആകുന്ന രീതിയിലാണ് സോഫകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾക്ക് ഈ കയറി വരുമ്പോൾ തന്നെ എന്താ പറയുക ഒരു പോസിറ്റീവ് വൈബ് കിട്ടുന്ന ഒരാളാണ്. ഇറ്റാലിയൻ മാർബിളുടെ അതിൻ്റെ ആ ഭംഗി ഇങ്ങനെ കാണാൻ സാധിക്കും നമുക്ക്. ഇറ്റാലിയൻ മാർബിളുടെ പ്രത്യേകത പറഞ്ഞാൽ ആ വേവ്സുകളാണ് അല്ലേ, ആ ആ വൈൻസുകൾ ആ ലുക്കിൽ ഇങ്ങനെ വന്നിട്ട് അതിൻ്റെ ഇടയിൽ ആ കല്ലിൻ്റെ ഫീല്, വല്ലാത്തൊരു ഫീലുള്ള ഇറ്റാലിയൻ മാർബിളാണ്. ഇതുപോലത്തെ ജീവിത ടൈൽസുകൾ ഇപ്പോൾ അവൈലബിൾ ആട്ടോ. ഇതുപോലെയുള്ള ഇത് ഒറിജിനൽ ഇറ്റാലിയൻ മാർബിളാണ്. ഇതാണ് ഈ വീടിൻ്റെ ഒരു പ്രത്യേകത. ആറ് ബെഡ്റൂം ഉണ്ട്. നമുക്ക് ഈ വീട്ടിൽ ഒരു ബെഡ്റൂം സാധാരണ ബാത്റൂം അറ്റാച്ച്ഡ് അല്ലേ, ഒരു ബെഡ്റൂം പൂൾ അറ്റാച്ച്ഡ്. നിങ്ങൾ കാണാൻ പോകുന്ന ഒരു ഫൈവ് സ്റ്റാർ ബെഡ്റൂമിലേക്കാണ്. വിശാലമായിട്ടുള്ള ഒരു ഹാളിൻ്റെ വലിപ്പമുള്ള ബെഡ്റൂം ആട്ടോ. ഏറ്റവും പ്രത്യേകത പറഞ്ഞാൽ അതിൻ്റെ ബാക്കിൽ ചെയ്ത കുഷ്യൻസ് ഒക്കെ ഉണ്ടല്ലോ, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ട് ഇരിക്കാനുള്ളൊരു ഏരിയ. ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കയറിയിരിക്കുന്ന ഹോട്ടലിലെ ഒരു സൂട്ട് റൂമിൽ കയറിയ ഒരു ഫീലാണ്. നല്ല രീതിയിൽ ഇൻറ്റീരിയർ ഒക്കെ കൊടുത്തിട്ട് നല്ല രീതിയിൽ ലൈറ്റും കോബ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. പാനലിംഗ് ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഗോൾഡിഷ് കളറുള്ള പാനലിങ്, അതുപോലെ തന്നെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്, കർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് റാഫേൽ നമ്മളെ പൂളല്ലേ?
പൂളൊന്ന് കണ്ടു നോക്കാം. റാഫേലിന് നമ്മളെ ഓൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ട് ഇവിടെ, ഓൻ കോളേജ് പഠിക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ട്. ഇതാണ് പൂള്. എന്നാൽ ഇതിൻ്റെ ഫെസിലിറ്റികളൊന്ന് പറഞ്ഞു തരാണെങ്കിൽ നിങ്ങൾ ആദ്യം കിടക്കി. ഇവിടെ കയറി കഴിഞ്ഞാൽ ഓപ്പൺ ഏരിയ ആണ്. ബാത്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പൂൾ അറ്റാച്ച്ഡ് ബെഡ്റൂം ആദ്യമായിട്ടായിരിക്കും അല്ലേ? വീട്ടിലെ ബെഡ്റൂമിനോട് അറ്റാച്ച് ചെയ്താണ് ഇവിടെ പൂൾ കിട്ടുന്നത്. കോമൺ ആയിട്ട് എത്ര നീളമുണ്ട് റഫലെ?
നീളം ഏകദേശം നമുക്കിപ്പോൾ പറയുകയാണെങ്കിൽ more than fifteen twenty feet നീളമുണ്ട് ഇത്.
ഉണ്ടല്ലേ?
ആ പിന്നെ
വലിയൊരു സത്യത്തിലൊരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ വലിപ്പമുള്ള വലിപ്പമുണ്ട് കേട്ടോ.
ആ ഒരു ഫാമിലി ഒരു മോർ ദാൻ ഇല്ലല്ലേ.
ഒരു വീട്ടിൽ ഇത്ര വലിപ്പം ഉണ്ടാവില്ല. ഒരു വീട്ടിലേക്ക് പൂള്, നമ്മളെ വീട്ടിലും പൂളുണ്ട്, ആ ഇത്ര വലിപ്പമില്ല.
ആ
കാരണം വീട്ടിലേക്കുള്ള പൂളെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടെ ഇങ്ങനെ ബോർഡർ ചെയ്താൽ തന്നെ വീട്ടിലേക്കുള്ള പൂളായി. സാധാരണ വീട്ടിലേക്കുള്ള ഇതൊരു ബെഡ്റൂം അറ്റാച്ചുള്ള മാക്സിമം ചെയ്യണല്ലേ.
അല്ല, ഇതിലുള്ളതിൽ നമുക്ക് മാക്സിമം എന്നുള്ളതല്ല, ഫാമിലി ആര് വന്നു കഴിഞ്ഞാലും അതിൻ്റെ രീതിയിലാണ്.
ആ ആ എല്ലാവർക്കും ഉപയോഗിക്കാം. പിന്നെ ഒരു വിശാലമായ ഫാമിലി ആട്ടോ ഇവർ. ഏട്ടനിയന്മാരൊക്കെ ഒരൊറ്റ കോമ്പൗണ്ടിൽ താമസിക്കുന്ന വലിയൊരു ഫാമിലിയാണ്. നല്ല രീതിയിൽ മുകളിൽ ലൈറ്റിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്താ പറയുക, നേരെ ഡയറക്റ്റ് സൂര്യപ്രകാശം തട്ടൂല, എന്നാൽ എയറും പാസൊക്കെ വരുന്ന രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല ഹോളൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഇത് ഇതൊന്നും പറഞ്ഞല്ല,
ഇത് നമ്മളെ സ്റ്റീം ബാത്ത് പറയും.
ആ സ്റ്റീം ബാത്തായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
നമ്മളെ എന്താണ് ഉപയോഗിക്കാൻ നല്ല സ്മോ സ്റ്റീം ചെയ്തിട്ട് ബോഡി റിലാക്സ് ചെയ്തിട്ട്
കുളി ആ ആ ഒരു കളിയൊക്കെ കഴിഞ്ഞ് ജിമ്മൊക്കെ കളിച്ച് കഴിഞ്ഞിട്ട് സ്റ്റീം ബാത്തിൽ കയറി റെഡിയാക്കി സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി കഴിഞ്ഞാൽ മതി.
നേരെ കയറി സ്വിമ്മിംഗ് പൂളിൽ കയറി
നല്ല രീതിയിൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട് ടെക്നോളജി, നല്ല ആവിയുണ്ട്.
നല്ല ഓപ്പൺ ആക്കി നല്ല ആവി വരുന്നു.
നല്ല രീതിയിൽ സ്റ്റീം ബാത്ത് ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് റിലാക്സ് ആവണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരികയാണെങ്കിൽ സ്റ്റീം ബാത്തൊക്കെ എടുത്ത് കുളിച്ച് റിലാക്സ് ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി ഏരിയ. സത്യത്തിൽ ഒരു വീടാണെന്ന് തോന്നൂല, നമുക്കൊരു എന്താ പറയുക, ഒരു ഹോട്ടലിൻ്റെ ലോബിയിലോ അല്ലെങ്കിൽ ഹോട്ടലിൻ്റെ പൂളിൻ്റെ ഏരിയയിലോ വന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എട്ടേ നാല് സ്ലാബ് കൊണ്ടാണ് ബാത്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. എട്ടേ നാല് സ്ലാബ് ചെയ്യുമ്പോൾ പ്രത്യേകത പറഞ്ഞാൽ ജോയിന്റ് ഉണ്ടാവില്ല. അത് നല്ല രസമുള്ള കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ബ്രൗൺ ആൻഡ് ക്രീം കളർ കണ്ടോ, നല്ല വലിയ സ്ലാബ് ആയതുകൊണ്ട് ജോയിന്റ് കാണാൻ കഴിയില്ല നിങ്ങൾക്ക്, വലിയ സ്ലാബ്. അതുപോലെ dry area wet area separate ചെയ്തിട്ടുണ്ട്, ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ഒരു വാട്ടർ. അതുപോലെ തന്നെ ഇതിൽ ഉപയോഗിച്ചുള്ള എലമെൻസുകൾ, ഇതിൻ്റെ എന്താ പറയുക, ടാപ്പുകൾ, സോപ്പ് ഡിഷ്, അതുപോലെ തന്നെ ഷവർ മിക്സർ, അതുപോലെ തന്നെ എന്താ പറയുക ടവൽ റാഡ്, എല്ലാം ഒരു ഗോൾഡിഷ് കളറിലാണ് ചെയ്തിട്ടുള്ളത്, റോസ് ഗോൾഡിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ വീട്ടിൽ കയറുമ്പോൾ ഒരു പ്രത്യേകത പറഞ്ഞാൽ വീടൊരുക്കുന്ന ആളുകൾക്ക് ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണം. ഒരു ബെഡ്റൂമിൽ അല്ല, നമ്മൾ പൂളിൻ്റെ അടുത്ത് നമ്മൾ സ്റ്റീം ബാത്ത് കണ്ടു. ഈ ബെഡ്റൂം അറ്റാച്ച് ചെയ്ത് സോണ ബാത്ത് ഉണ്ട്. സോണ ബാത്ത് സ്റ്റീം ബാത്തും തമ്മിൽ എപ്പോഴും എല്ലാവർക്കും ഇങ്ങനെ ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. അത് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവമാണ്. മനോഹരമായിട്ടുള്ള ബെഡ്റൂം, കൂടുതലൊന്നും പറയേണ്ടതില്ല. രാജകീയമായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇറ്റ ഇൻറ്റീരിയറൊക്കെ ചെയ്ത് ഇറ്റാലിയൻ മാർബിളാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നല്ല രീതിയിലുള്ള വാർഡ്രോബ്സുകൾ കൊടുത്തിട്ടുണ്ട്. സൈഡിലാണ് ഇതിൻ്റെ പിടുത്തം കൊടുത്തിട്ടുണ്ടോ, സൈഡിലാണ് സ്ലൈഡിങ് ആണ്. മാത്രമല്ല ഹാൻഡിൽ ഇവിടെ ഇങ്ങനെ കൊടുക്കണം, നമ്മൾ സാധാരണ കാണാറില്ല, സൈഡിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂമിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ സോണ ബാത്ത് ഉള്ളത്. വാൾ മൗണ്ടഡ് ക്ലോസറ്റും അതുപോലെ dry area wet area separate ചെയ്തിട്ടുണ്ട്. ഒരു പ്രത്യേക തരം പൈൻ വുഡ് കൊണ്ട് ഉണ്ടാക്കുന്ന ആണ് ഈ സോണ ബാത്ത്. ആ ഒരു പ്രത്യേക മരത്തിൻ്റെ ടൂണലിന് മൊത്തം ടേബിൾ ടോപ്പിനും വാഷ് ബേസിനും അതുപോലെ മിററിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. പന്തുകൾ കണ്ടിരിക്കുക, ചായ കുടിച്ചിട്ട് പന്തുകൾ കണ്ടിരിക്കുക, അതൊക്കെ നമ്മൾ കണ്ടില്ലേ. മലപ്പുറത്തിലെ പ്രത്യേക പ്രത്യേകത തന്നെ ഫുട്ബോൾ കളി ജീവനുമില്ല. ഇവിടെ മീൻ മുറിക്കുമ്പോൾ പോലും പന്തളി കാണാൻ പറ്റുന്നുള്ളതാണ്. ഭയങ്കര പോസിറ്റീവ് വൈബുള്ളൊരു കിച്ചണാണ്. കിച്ചൺ ഇവിടെ പറയുമ്പോൾ ഇവിടെ അല്ല, നമ്മളെ ബാർ ടേബിൾ പോലെ ഇട്ടിട്ടുള്ള നല്ല ഭംഗിയായിട്ട് വീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് ഭക്ഷണം കഴിക്കണം. ഇവിടുന്ന് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്ത് വീടൊരുക്കുകയാണെങ്കിലും വലിയ വീടൊക്കെ എടുക്കുന്ന ചെറിയ വീടാണെങ്കിലൊക്കെ സൗകര്യങ്ങളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് വീട്ടിൽ. ഇവിടെ നല്ല സൗകര്യത്തിലാണ് അനീഫ്ക ഈ വീട് സെറ്റ് ചെയ്തിട്ടുള്ളത്. വിശാലമായിട്ടുള്ള അതുപോലെ ചിമ്മിണി ഹോബ്, അതുപോലെ തന്നെ റെഫ്രിജറേറ്റർ, അതുപോലെ ഓവൻ, ഇൻബിൽട്ട് ഓവൻ എല്ലാം ഇവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി കിച്ചണാണ്. അതിൻ്റെ കൗണ്ടർ ടോപ്പ് കണ്ടില്ലേ, മനോഹരമായിട്ട് വീതി കാണാം. സാധാരണ സിക്സ്റ്റി സെൻറ്റി ഉണ്ടാവുക, എനിക്ക് തോന്നുന്നത് ഏകദേശം എയ്റ്റി സെൻറ്റിൻ്റെ മേലെ വീതിയുള്ള റാക്കുകളാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഇവിടെയൊക്കെ വൺ മീറ്ററിൻ്റെ അടുത്ത് വരുന്നുണ്ട് ഏകദേശം. നല്ല രീതിയിൽ വിശാലമായിട്ട് പാത്രങ്ങളൊക്കെ വെച്ച് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മോഡുലാർ കിച്ചണാണ് ചെയ്തിട്ടുള്ളത്. ചില വീടിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ ആ വീടിൻ്റെ സ്റ്റെയർ ആയിരിക്കും അല്ലേ. ഈ വീടിൻ്റെ അട്രാക്ഷൻ ഇതുപോലെ തന്നെ സ്റ്റെയറാണ്. ഒരു ഫുൾ ലെങ്ത്തിൽ വുഡിൽ ചെയ്തിട്ടുള്ള തേക്കിൽ വലിയ ടീക്കൂട്ട് ചെയ്തിട്ടുള്ള സ്റ്റെയറാണ്. സ്റ്റെയറിന് പ്ലെയിൻ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. നല്ല തിക്നെസ്സിലാണ് അതിൻ്റെ ഫ്രെയിം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ ആ സ്റ്റെയറിൻ്റെ ആംബിയൻസ് നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇതിങ്ങനെ കയറി കഴിഞ്ഞ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ലാൻഡിംഗ് ആണ്. ഫുൾ പ്ലെയിൻ ലാൻഡിംഗ് ആണ്. Plain landing, full length landing കൊടുത്ത് നല്ല ഭംഗിയുള്ള ചാലിയർ ലൈറ്റ് നോക്കിയിട്ടുണ്ട്. ജിഫക്സിന് നല്ല ഭംഗിയുള്ള ചാലിയർ ലൈറ്റ്. അത് മാത്രമല്ല അതിൻ്റെ മുകളിലൊക്കെ അടിപൊളിയായിട്ട് കൊടുത്തിട്ട് ഒമ്പത് എട്ടോളം എന്ത് കൊടുത്തിട്ടുണ്ട്, നല്ല കൺസീൽഡ് കോബ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സിലിണ്ടർ കോബ് കൊടുത്തിട്ടുണ്ട്. വാളിലൊക്കെ ജിഫക്സിന് ഭംഗിയുള്ള ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് ആൻറ്റിക് ലൈറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെ വിശാലമായിട്ടുള്ള ഒരു റാമ്പ് സിസ്റ്റം പോലെ ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല നമ്മളെ ജിഫക്സിൻ്റെ ലൈറ്റ് ഉണ്ടല്ലോ, ആ ഭംഗിയായിട്ടുള്ള ലൈറ്റുകൾ ഇങ്ങനെ കാണാൻ പറ്റുന്ന തട്ട് തട്ടായിട്ടുള്ള വലിയ ആ ഡബിൾ ഹൈറ്റിനെ നല്ല ഭംഗിയാക്കുന്നുണ്ട്. മാത്രമല്ല ഇവിടെ അടുത്തുനിന്ന് ഇങ്ങനെ കാണാൻ പറ്റുന്ന നല്ല ഭംഗിയായിട്ട് ഫോട്ടോത്തിനൊക്കെ നല്ല ഫിഗർ വരുന്ന രീതിയിലുള്ള ലൈറ്റാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ഇവിടെ റാമ്പ് പോലെയാണ്. ഇവിടുന്നാണ് നമ്മളെ ബെഡ്റൂമിലേക്കുള്ള എൻട്രി വരുന്നത്. ഇവിടെ ഒരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ടി വി യൂണിറ്റും ലിവിങ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇരുന്ന് ഇരുന്ന് ടി വി ഒക്കെ കാണാനും കുട്ടികളെ കൂടെ ഇരുന്ന് വർക്ക് ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുള്ളത്. നല്ല വാൾ ലൈറ്റുകളും സീലിംഗ് കൊണ്ടും ഭംഗിയാക്കിയിട്ടുണ്ട്. കൺസീൽഡ് കോബുകളും പുതിയ ആധുനിക കോബ് ലൈറ്റുകളൊക്കെ വെച്ച് ഭംഗിയാക്കിയിട്ടുള്ള ഇതിൻ്റെ പാനലിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല ഗോൾഡിഷ് കളറിലുള്ള ഒരു പാനലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമിലാണ് നമ്മൾ എത്തിയുള്ളത്. ഇതിനൊരു പ്രത്യേകത പറഞ്ഞാൽ നല്ല ഭംഗിയായിട്ടുള്ള അഡ്രസ്റ്റ്, അതുപോലെ തന്നെ വലിറ്റ് എന്താ പറയുക കുഷനൊക്കെ വിരിച്ചിട്ടുള്ള റൂമാണ്. നല്ല രീതിയിൽ ഇൻറ്റീരിയർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ തൂക്കിയിടുന്ന രീതിയിലുള്ള ചാനലിയർ ലൈറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. ടോർച്ച് ലൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. നല്ല രസമുള്ള ലൈറ്റുകളാട്ടോ. നല്ല ഭംഗിയായിട്ട് ഇവിടേക്ക് സ്പോട്ടായിട്ട് ലൈറ്റ് വരുന്ന നല്ല ഭംഗിയായിട്ടുള്ള ലൈറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഫ്ലോർ ടൈൽ, ഫ്ലോറിൽ ഇറ്റാലിയൻ മാർബിളിൻ്റെ ഭംഗി കാണാൻ പറ്റും. അതുപോലെ നമ്മൾ ഈ കർട്ടൻ ഇങ്ങനെ നീക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പൂളിൻ്റെ മുകളിലേക്കുള്ള വ്യൂ ആണ് കാണാൻ സാധിക്കുക. ഇവിടെ ഒരു സെപ്പറേറ്റ് ഒരു ഏരിയ ആണ്. ഈ ഏരിയയൊക്കെ കയറി കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സിങ് യൂണിറ്റും വാർഡ്രോബ്സുകളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മനോഹരമായ രീതിയിലാണ് വാർഡ്രോബ്സുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഹാൻഡിലിംഗ് ഒക്കെ ഉണ്ടോ, ഹാൻഡിലൊക്കെ ആ കോർണറിൽ റോസ് ഗോൾഡാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു മിറർ കൊടുത്തിട്ടുണ്ട് നല്ല ഭംഗിയായിട്ട്. അതുകൂടെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എട്ടേ നാല് കൊണ്ട് ഭംഗിയാക്കിയുള്ള ബാത്റൂമാണ്. നല്ല വാൾമോട്ടോട് ക്ലോസർ കൊടുത്തിട്ടുണ്ട്. Dry area wet area separate ചെയ്തിട്ടുണ്ട്. ഇവിടെയുള്ള എലമെൻറ്റ്സുകൾ ഉണ്ടല്ലോ, ബാത്റൂം ആക്സറീസ് ഒക്കെ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള റിച്ച് ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ളത്. റോസ് ഗോൾഡ് താഴത്തുണ്ട്. ഇവിടെ ഒരു ബ്ലാക്ക് ഗോൾഡ് ആൻറ്റിക് കളറിലെ ഗോൾഡ് കളറാണ് വെച്ചിട്ടുള്ളത്. വാഷ് ബേസിനും അതുപോലെ കൗണ്ടർ ടേബിൾ കൊടുത്തിട്ടുണ്ട്. നല്ല നമ്മൾ സോപ്പ് ഡിഷും അതുപോലെ തന്നെ ടവൽ റാഡൊക്കെ ആ ആൻറ്റിക് ഫീൽ ചെയ്യുന്നതാണ് ഇതിൽ. മാത്രമല്ല ഇറ്റാലിയൻ മാർബിളിൻ്റെ ആ ഭംഗി എടുത്ത് കാണിക്കുന്ന രീതിയിലുള്ള വാളിൽ സ്ലാബാണ് വാളിൽ ചെയ്തിട്ടുള്ളത്. ഇതാണ് മുകളിലുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂം. കയറി വരുമ്പോൾ തന്നെ ഇവിടെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ലാസ്റ്റ് ബാത്റൂം കാണാം. ഇവിടെ സ്റ്റെപ്പ് കയറി ഇറങ്ങി കഴിഞ്ഞാൽ നമ്മളെ ബെഡ്റൂം എത്തി. വിശാലമായിട്ടുള്ള ബെഡ്റൂം കേട്ടോ. വലിയ അഡ്രസ്സുകളൊക്കെ കൊടുത്ത് നല്ല കുഷൻസൊക്കെ കൊടുത്തിട്ടുള്ള വിശാലമായിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. മാത്രമല്ല ഇതിൻ്റെ ഡോർമൊക്കെ നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ലൈറ്റേ റൂമിൽ ചെയ്തുള്ളൂ. ലൈറ്റിംഗ് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ പോലെ ആവശ്യത്തിനുള്ള ലൈറ്റേ ബെഡ്റൂമിലുള്ളൂ. ഒരു റൊമാൻറ്റിക് മൂഡുള്ള ബെഡ്റൂം കേട്ടോ. സാധാരണ ബെഡ്റൂം അതിനെക്കാട്ടി ഡിഫറെൻ്റ് ആയിട്ട് റൊമാൻറ്റിക് മൂഡുള്ള ഒരു ബെഡ്റൂമാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റുന്ന രണ്ട് കുഷൻസ്, രണ്ട് സൈഡിൽ ഇരിക്കാൻ പറ്റുന്ന സോഫ, വർക്കിംഗ് ഏരിയ ചെയ്തിട്ടുണ്ട്. ഈ വിൻഡോ തുറന്നു കഴിഞ്ഞാൽ നേരെ നമ്മളെ പുറത്ത് കാണുന്ന ആ പന്ത് കളി ഗ്രൗണ്ടാണ് കാണുക കേട്ടോ. അത് ഭയങ്കര രസമാണ്. ഫ്രീ ആയിട്ട് ഇരിക്കുന്ന നേരത്ത് വിൻഡോ ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണെങ്കിൽ ആ പന്ത് കളി ഇങ്ങനെ കാണാന്ന് പറഞ്ഞാൽ അതാ നൊസ്റ്റാൾജി അറിയുന്ന ആളുകൾക്കറിയാം വേറെ ഫീലാണ്. വീടിനെ തൊട്ട് ചേർന്നിട്ടുള്ള വയലുകൾ, ആ തോട്ടിലൂടെ മീനുകൾ, പരൽ മീനുകളൊക്കെ പോകണം കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ പ്രവാസികളായി നിൽക്കുന്ന ആളുകൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഇവിടെ ഫുൾ ലെങ്ത്തിലൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇറ്റാലിയൻ മാർബിൾ തന്നെ ഫ്ലോറിൽ വെച്ചിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള പാനൽ ലൈറ്റുകളും പ്രൊഫൈൽ ലൈറ്റുകളും കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുള്ള ഒരു ബെഡ്റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ബാത്റൂമിന് സ്പെഷ്യൽ ബാത്റൂമാണ്. ഇപ്പോൾ ഞാൻ ഒരു ബാത്റൂമിൽ ഒരു പൂളിൽ നമ്മൾ സ്റ്റീം ബാത്ത് കണ്ടു, ഒന്ന് സോണ കണ്ടു, അതുപോലെ ഇവിടെ ജക്കൂസി അറ്റാച്ച് ചെയ്തിട്ടുള്ളൊരു ബാത്റൂമാണ്. അതും വലിയ സ്ലാബുകളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള വൈറ്റ് കളർ ടൈലാണ് ഇതിൻ്റെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. Dry area wet area separate ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജക്കൂസി നമുക്ക് എന്താണ് ബാത്ത് ടബിൽ ജക്കൂസി ഉണ്ടല്ലോ, എല്ലാ ഇതിലും മസാജൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ജക്കൂസിയാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ളത്. ഇതിന് വൈറ്റ് കളറാണ് ചുമരിൽ കൊടുത്തത്. എട്ടേനാല് കൊടുത്തുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ബാത്റൂമാണ്. വാഷ് ബേസിനും അതുപോലെ ക്ലോസറ്റ് സെപ്പറേറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഒരു മിററും കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ഫൈവ് സ്റ്റാർ ബാത്റൂം. വീടൊക്കെ ഞാൻ കണ്ടില്ലേ, വിശാലമായ വീടുണ്ടാക്കുന്നത് മാത്രമല്ല അത് പ്രകൃതിയോട് ചേർന്നിട്ട് ഇണങ്ങിയ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു ഇത് എങ്ങനെയാണ് റഫൽ ഈ വീടിനെ കുറിച്ചിട്ട് ഒറ്റ അഭിപ്രായം? കാരണം അല്ലേ അടിപൊളിയല്ലേ?
എൻ്റെ നല്ല അഭിപ്രായമല്ലേ, പീസല്ലേ ഇവിടെ, പീസല്ലേ, ഒന്നും റോഡ് ശല്യമല്ല, ഒന്നുമില്ല.
അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ നിൻ്റെ ഇവിടെ കോളേജ് പഠിക്കുകയാണെങ്കിൽ ഇവൻ്റെ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്, ഇവരെ കൂട്ടുകാരൊക്കെ വീക്കെൻഡിൽ വല്ല കൂടെ നിൽക്കും.
ഓ
ഓനെ സംബന്ധിച്ച് എന്താ അഭിപ്രായം?
ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇവിടെ ഭയങ്കര പീസല്ലേ, നമുക്ക് വേറെ ശല്യങ്ങളൊന്നുമില്ല.
അടിപൊളിയല്ലേ? ഒന്നുമില്ല, പന്തളി കണ്ടിരിക്കുക അല്ലേ, അവിടെ ഇരിക്കുക, ആ ആ
രാത്രിയാകുമ്പോൾ നല്ല സുഖം, തണുപ്പ്, പന്ത്രണ്ടിരിക്കുക, രാത്രി രാവിലെ ഒന്ന് ചായ കുടിച്ചിരിക്കുക. പിന്നെ മറ്റേ പറഞ്ഞില്ലേ റംബുട്ടാൻ്റെ കാര്യങ്ങൾ അതൊക്കെ പറയുമ്പോൾ എല്ലാവരും രാവിലെ ഒന്ന് മരിക്കുക.
അമേരിക്ക ഭയങ്കര ഫീൽ ചെയ്യുന്ന രീതിയിലാണ് വീട് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഫുള്ള് ഫുള്ള് നാച്ചുറൽ.
സത്യത്തിൽ ഇവലെ വീട് തറവാട് മൊത്തത്തിൽ എല്ലാവരും ഒരുമിച്ചൊരു പ്ലോട്ടിലുള്ളത്. മുകളിൽ സ്ഥലമുണ്ട്, അവ ആ ടൗണിനോട് അനുബന്ധിച്ചാവും. അപ്പോൾ ഭയങ്കര എന്താ പറയുക, ഹൈവേൻ്റെ ശബ്ദമൊക്കെ ഉണ്ടാവും. ഇവിടെ ഭയങ്കര കൂളാണ്, മെഡിറ്റേഷൻ ഒന്നായിരിക്കാം, ഭയങ്കര ഫീൽ. പാത്രമല്ല, പക്ക പ്രകൃതി. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളത് വയലുകളാണ്, തോടും വയലുകളും ഒരുപാട്. പിന്നെ അക്കരമാണ് വീടുള്ളത്, ഇവിടെ വേറെ വീടൊന്നുമില്ല. ഭയങ്കര രസമുള്ള പണ്ടത്തെ കാലത്തൊക്കെ നമ്മളിങ്ങനെ പന്തളിക്കാനും ക്രിക്കറ്റ് കളിക്കാനൊക്കെ നടന്നിരുന്ന പാടവരമ്പുകളൊക്കെയാണ് ഇതിൻ്റെ ബാക്കിലുള്ളത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് വീട്. ഇനി ഏതായാലും ഉപ്പാനൊന്നും കാണാൻ പറ്റില്ല. വീട്ടിലെ എല്ലാവർക്കും വേണ്ടി സിൽവാൻ്റെ പ്രൊഡക്റ്റുകളെ കുറിച്ച് ഒരു റെഫറൻസ് എന്നുള്ളതിൽ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
സിൽവാൻ്റെ പ്രോഡക്റ്റ് ഞാനിവിടെ വന്നതിന് ശേഷമാണ് ഇതിൻ്റെ പറഞ്ഞത്.
സിൽവാൻ
പക്ഷെ ഭയങ്കര സർവീസാണ്. എനിക്ക് വന്ന കറക്റ്റ് സമയത്ത് വന്ന് ഞാൻ ഒന്ന് വന്നപ്പോൾ തന്നെ, കാരണം ഫിക്സിങ്ങിൻ്റെ സമയത്ത് ഞാൻ എത്തണേ, ഞാൻ വാപ്പല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റാത്തൊരു പ്രശ്നമുണ്ട്.
അല്ലേ എത്തുന്നത്? ആ ആ
ഞാൻ എത്തിയ പാടന്നെ ഇവരെ വിളിച്ച് ഞാൻ ഇത്ര ദിവസമാണ് കോളേജ് ആയതുകൊണ്ട് ഇടയ്ക്ക് വരാനേ പറ്റുള്ളൂ. പക്ഷെ എൻ്റെ ടൈം ഷെഡ്യൂളിനനുസരിച്ച് അവര് വന്ന് അവരെ സർവീസ് ചെയ്ത് നമുക്ക് ലൈക്ക് എനിക്ക് അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം, അവർ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു.
സർവീസ്. യെസ്, ന്യൂ ജനറേഷനാണ് ഈ പറയുന്നത്.
എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു.
ഞാൻ പറയാൻ കാരണം എന്താണ്, നമ്മൾ പല ആളുകളായിട്ട് ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്, വീടിൻ്റെ ഉടമസ്ഥരായിട്ടും പ്രായമുള്ള ആളുകളായിട്ടൊക്കെ എല്ലാവരും സിൽവാന സർവീസ് ഏത് ഏജ് ആയിക്കോട്ടെ, ന്യൂ ജനറേഷൻ ആയിക്കോട്ടെ, ഓൾഡ് ജനറേഷൻ ആയിക്കോട്ടെ, മിഡിൽ ജനറേഷൻ ആയിക്കോട്ടെ, ഇനി പുതിയ വരാൻ പോണ ബീറ്റ, ഏത് ടീമിനോട് ചോദിച്ചാലും സിൽവാന സർവീസ് ഇന്ന് വേൾഡിൽ പിടിച്ചിരിക്കണമെങ്കിൽ തന്നെ നല്ല സർവീസ് വേണം. മൂപ്പര് അറിയില്ല, മൂപ്പര് സൗകര്യത്തിനനുസരിച്ചുള്ള സർവീസ് കൊടുത്തു എന്നുള്ളതാണ്. മറ്റുള്ള ബന്ധങ്ങൾക്കൊക്കെ അപ്പുറം സർവീസ് പ്രോംപ്റ്റ് ആകുമ്പോഴാണ് ഒരിക്കൽ ഒരു ബിസിനസ് വിജയിക്കുക. ഇന്ന് സിൽവാൻ കേരളത്തിൽ പതിനാല് ഡിസ്ട്രിക്റ്റിലും പതിനാല് ഡിസ്ട്രിക്റ്റിലായിട്ട് പത്ത് ലക്ഷം സാറ്റിസ്ഫൈഡ് കസ്റ്റമറും അതുപോലെ ഇരുപത്തി ഒന്നോളം ബ്രാഞ്ചും ഇപ്പോൾ ഇന്ത്യക്ക് പുറത്ത് സൗദിയിലും ദുബായിലൊക്കെ ഓപ്പൺ ചെയ്തൊക്കെ ഈ ഒരു സർവീസിൻ്റെ ഒരൊറ്റ ബലത്തിലാണ്. ഇത് നമ്മുടെ പരസ്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ കാണുന്ന ആളുകളാണ് നമ്മുടെ പരസ്യം. ആ വീടിൻ്റെ ഉടമസ്ഥന്മാർ പറയുന്ന റിവ്യൂ, ആ വീട് കണ്ടിട്ട് പുതിയ വീടുണ്ടാക്കാൻ നിങ്ങൾക്ക് പുതിയ ടിപ്സ് കിട്ടുമ്പോൾ ആ നമ്മളെ ഫോളോ ചെയ്യുന്ന സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾ. ഇതിപ്പോൾ നമ്മളറിയില്ല, ഈ ചാനലിൽ Silvan Mustafa എന്ന് പറഞ്ഞ YouTube channel ഞാൻ തന്നെ വീഡിയോ ചെയ്യാറ്, ഞാനൊരു ആങ്കർ എന്ന് വെച്ചിട്ടല്ല ഞാൻ തന്നെ ചെയ്യാറ്. എനിക്ക് വ്യക്തമായി തോന്നി കംഫർട്ടായിട്ട് തോന്നിയ വീഡിയോ മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. എന്തായാലും നിങ്ങൾ നിങ്ങളെ വീടിൻ്റെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം.
Thank you.